മലയാളത്തിന്റെ അഭിമാന താരമാണ് തിലകൻ. വ്യത്യസ്ത വേഷങ്ങൾ കൊണ്ട് പ്രേക്ഷകരെ അമ്പരപ്പിച്ച തിലകൻ അഭിനയത്തിന്റെ വിവിധ തലങ്ങൾ മലയാള സിനിമാ ലോകത്തിന് മുൻപിൽ കാഴ്ചവെച്ചു. എന്നാൽ പലരും കാണാത്ത ഒരു അപൂർവ ചിത്രം കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. തിലകൻ ആർമിയിൽ ജോലി ചെയ്യുമ്പോഴുള്ളതായിരുന്നു ഈ ചിത്രം. ഇക്കാര്യം മകൻ ഷമ്മി തിലകൻ ഒരു മാധ്യമത്തിന് നൽകിയ പ്രതികരണത്തിൽ പറയുന്നുമുണ്ട്. തിലകന്റെ കശ്മീർ യാത്രക്കിടെ എടുത്ത ചിത്രമാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ് ഈ ചിത്രം എടുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലാണ് തിലകൻ സിനിമാ രംഗത്തേക്ക് കടന്നു വരുന്നത്. ഉൾക്കടൽ എന്ന ചിത്രത്തിലൂടെയായിരുന്നു തിലകന്റെ അരങ്ങേറ്റം. തിലകന്റെ സൈനിക ജീവിതത്തെക്കുറിച്ച് അന്തരിച്ച പ്രശസ്ത തിരക്കഥാകൃത്ത് ജോൺ പോൾ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ വീണ്ടും ശ്രദ്ധ നേടുകയാണ്. ആർമിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കവേ തിലകന്റെ കാല് തളർന്നുപോയ സംഭവത്തെക്കുറിച്ചാണ് ജോൺ പോൾ സംസാരിച്ചത്. സ്വയം പര്യാപ്തത തേടി നടത്തിയ ഒരു യാത്രയുടെ ഭാഗമെന്ന നിലയിലാണ് തിലകൻ പട്ടാളത്തിൽ ചേർന്നതെന്നാണ് ജോൺ പറയുന്നത്. എന്നാൽ ആർമി ജീവിതത്തിനിടയിൽ അതിശൈത്യമോ ഏതോ രോഗബാധ മൂലമോ തിലകന്റെ കാലുകൾക്ക് സാരമായ ക്ഷതം സംഭവിച്ചു. അന്ന് മിലിറ്ററി ആശുപത്രിയിലെ ഡോക്ടർമാർ തിലകന്റെ ആ കാല് മുറിച്ചു മാറ്റണമെന്ന തീരുമാനത്തിൽ എത്തി. മിലിറ്ററി ആശുപത്രിയിലെ ഡോക്ടർമാർ അത്തരമൊരു തീരുമാനമെടുത്താൽ അത് നടപ്പിലാക്കുന്നതിന് ഈ രോഗബാധിതനായ വ്യക്തിയുടെയോ അല്ലെങ്കിൽ അയാളുടെ കുടുംബത്തിന്റെയോ ഒന്നും അനുമതി ചോദിക്കേണ്ടതില്ലായിരുന്നു. അങ്ങനെ പാതി തളർന്ന കാലുമായി രോഗാവസ്ഥയിൽ കഴിയുമ്പോൾ അന്നത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു ആ പട്ടാള ക്യാമ്പ് സന്ദർശിക്കുവാനെത്തി. പ്രധാനമന്ത്രിയോട് ആരും ഒരു വാക്ക് പോലും സംസാരിക്കരുതെന്ന കർശനമായ നിർദ്ദേശം ഓരോ പട്ടാളക്കാർക്കും അന്ന് നൽകിയിരുന്നു. എന്നാൽ നെഹ്റു തിലകന്റെ കട്ടിലിനരികെ എത്തിയപ്പോൾ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി, എനിക്ക് അങ്ങയോടൊരു വാക്ക് സംസാരിക്കണമെന്ന് തിലകൻ നെഹ്റുവിനോട് പറഞ്ഞു. തന്റെ കാലുകൾ മുറിച്ചു മാറ്റാൻ പട്ടാളത്തിലെ ഡോക്ടർമാർ തീരുമാനിച്ചിരിക്കുകയാണ്. ഒരു പട്ടാളക്കാരന്റെയും അവയവങ്ങൾ അയാളുടെയോ അല്ലെങ്കിൽ അയാളുടെ കുടുംബത്തിന്റെയോ അനുവാദമില്ലാതെ ചെയ്യരുത് എന്ന വിനീതമായ അഭ്യർത്ഥന തനിക്കുണ്ട് എന്ന് നെഹ്റുവിനോട് തിലകൻ പറഞ്ഞു. അത് അങ്ങ് സ്വീകരിക്കുകയും ഈ ശസ്ത്രക്രിയയിൽ നിന്ന് തന്നെ ഒഴിവാക്കുകയും വേണമെന്നും അതുമൂലമുണ്ടാകുന്ന ഏത് അപകടത്തിനും താൻ മാത്രമായിരിക്കും ഉത്തരവാദി എന്ന് ഏറ്റെടുക്കുകയാണ് എന്നും തിലകൻ നെഹ്റുവിനോട് പറഞ്ഞു. അന്ന് തിരിച്ചെത്തിയ ശേഷം നെഹ്റു പുറപ്പെടുവിച്ച ഉത്തരവിൽ ഇത്തരത്തിലൊരു തീരുമാനം എടുക്കുന്നതിന് മുൻപ് രോഗിയുടെയോ അല്ലെങ്കിൽ രോഗിയുടെ ബന്ധുക്കളുടെയോ അഭിപ്രായം ആരാഞ്ഞിരിക്കണമെന്ന് നിർദ്ദേശിച്ചു. അങ്ങനെ രക്ഷപ്പെട്ടു കിട്ടിയ കാലുകളുമായാണ് സൈനിക സേവനം അവസാനിപ്പിച്ച് തിലകൻ നാട്ടിലേക്ക് മടങ്ങിയെത്തിയത്. പിന്നീടാണ് തിലകൻ സിനിമയിലെത്തിയതെന്നായിരുന്നു ജോൺ പോൾ തിലകനെക്കുറിച്ചും തിലകന്റെ സൈനിക ജീവിതത്തിനെക്കുറിച്ചും പറഞ്ഞത്. അന്ന് ജവഹർലാൽ നെഹ്റു ആ ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തു. അതല്ല, സൈനിക സേവനം അവസാനിപ്പിച്ച് സുരേന്ദ്രനാഥ തിലകൻ എന്ന തിലകൻ നാട്ടിലേക്ക് മടങ്ങിയെത്തിയത് നഷ്ടപ്പെട്ട കാലുകളുമായിട്ടായിരുന്നുവെങ്കിൽ മലയാളത്തിന്റെ അഭിനയ സംസ്കൃതിക്ക് കാലത്തിന്റെ അതിരുകളോളം ആദരപൂർവ്വം ഓർമ്മിക്കാൻ കഴിയുന്ന ഒരു അഭിനയ പ്രഭുവിനെ നഷ്ടപ്പെടുമായിരുന്നുവെന്നും ജോൺ പോൾ ഈ പരിപാടിയിൽ പറയുന്നുണ്ട്. അതേസമയം വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ കാരണം തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കവേ ഹൃദയാഘാതത്തെ തുടർന്ന് എഴുപത്തിയേഴാമത്തെ വയസ്സിലായിരുന്നു തിലകൻ അന്തരിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ട് സെപ്റ്റംബർ ഇരുപത്തിനാലിന് പുലർച്ചെ മൂന്ന് മണിക്കാണ് തിലകൻ വിട പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.